ആഴ്ചകൾ തോറും ഓഫറുകളുമായി Kudumbini super market, Pattambi and Shoranur.
പട്ടാമ്പിയുടെ ദേശീയോത്സവമായ പട്ടാമ്പി നേർച്ചയ്ക്ക് ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. നൂറ്റി പതിനൊന്നാം നേർച്ചാഘോഷമാണ് ഫെബ്രുവരി എട്ട് ഒൻപത് തീയതികളിലായി നടക്കുന്നത്. നേർച്ചയുടെ നല്ല നടത്തിപ്പിനായി ജനപ്രതിനിധികളുടെയും വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും ഉന്നതതല യോഗം ചേർന്നു. അതേസമയം നേർച്ചയിലെ മുഖ്യ പങ്ക് വഹിക്കുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആരും തന്നെ എത്താത്തത് യോഗത്തിൽ വിമർശനത്തിനും ഇടയാക്കി.
ഫെബ്രുവരി പതിമൂന്ന് പതിനാല് തീയതികളിലായി നടത്തുന്ന പട്ടാമ്പി നൂറ്റി പതിനൊന്നാമത് ദേശീയോത്സവവുമായി ബന്ധപ്പെട്ടാണ് ബന്ധപ്പെട്ടവരുടെ യോഗം വിളിച്ചു ചേർത്തത്. നഗരസഭാ സാരഥികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, പോലീസ്, കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ, നഗരസഭ, റവന്യൂ എന്നിവരുടെ സംയുക്ത യോഗമാണ് നടന്നത്. പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചുകൊണ്ടായിരിക്കും പട്ടാമ്പി ദേശീയോത്സവം നടക്കുക. ദേശീയോത്സവത്തിന് മുന്നോടിയായി നഗരസഭയുടെ നേതൃത്വത്തിൽ ടൗണിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തും. ഇതോടൊപ്പം ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ കടകളിലും ഹോട്ടലുകളിലും മറ്റും പരിശോധന ഉണ്ടാകും. ടൗണിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ നഗരസഭയുടെ നേതൃത്വത്തിൽ ബയോ ടോയ്ലറ്റുകൾ ഒരുക്കും. നേർച്ചയുടെ സമയ നിബന്ധനയെക്കുറിച്ചും യോഗത്തിൽ ചർച്ച ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ ഉപാഘോഷ കമ്മിറ്റികൾ അടക്കമുള്ളവരുടെ യോഗം വിളിച്ചു ചേർക്കാനും തീരുമാനിച്ചു. പോലീസ്, കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റി, ഉപാഘോഷ കമ്മിറ്റികൾ എന്നിവരായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിൽ പങ്കെടുക്കുക. ഇതോടൊപ്പം നഗരത്തിൽ ദേശീയോത്സവം ആസ്വദിക്കാൻ എത്തുന്നവർക്ക് കുടിവെള്ളം ഉറപ്പാക്കാനും യോഗത്തിൽ തീരുമാനമായി. സമീപ ജില്ലകളിൽ മഞ്ഞപ്പിത്തമടക്കമുള്ളവ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ടൗണിൽ ക്ലോറിനേഷൻ അടക്കമുള്ള നടപടികൾ നടത്തും. ഇതോടൊപ്പം നേർച്ച കാണുവാനായി കെട്ടിടങ്ങളുടെ മുകളിൽ കയറുന്നവരെ നിയന്ത്രിക്കാൻ പോലീസ്, ബിൽഡിംഗ് ഓണേഴ്സ് ഭാരവാഹികൾ എന്നിവർക്ക് ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നൽകാനും തീരുമാനിച്ചു. മദ്യം, മയക്കുമരുന്ന് അടക്കമുള്ളവ തടയാൻ എക്സൈസ് സ്പെഷ്യൽ ഡ്രൈവ് നടത്തണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. ഇതോടൊപ്പം കൊടിയേറ്റ സമയത്ത് വാഹന നിയന്ത്രണം വേണമെന്ന് കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. നേർച്ചയുടെ സുഗമമായ നടത്തിപ്പിനു വേണ്ടി വെറ്റിനറി ഡോക്ടർമാരുടെ സംഘവും രണ്ട് എലിഫന്റ് സ്ക്വാഡുകളുടെ സാന്നിധ്യവും ദേശീയോത്സവത്തിൽ ഉണ്ടാകുമെന്നും കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ യോഗത്തെ അറിയിച്ചു. അതേസമയം ദേശീയോത്സവത്തിന്റെ നടത്തിപ്പിൽ മുഖ്യ പങ്കുവഹിക്കേണ്ട വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആരും തന്നെ യോഗത്തിന് എത്തിയിരുന്നില്ല. ഇത് യോഗത്തിൽ വിമർശനവും ഉയർത്തി. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷയായി.
പട്ടാമ്പി നേർച്ച എന്ന് പറയുമ്പോൾ വിദേശികളടക്കം എത്തിച്ചേരുന്ന ഒരു ഉത്സവമാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അത് നടത്തിക്കൊണ്ടു പോകേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. നമുക്ക് വൈസ് ചെയർമാൻ സൂചിപ്പിച്ചു, കുറച്ച് വർഷങ്ങളിലായി ചെറിയ ചെറിയ ഒരു ബുദ്ധിമുട്ടുകളോടുകൂടി ഈ കോവിഡിനൊക്കെ ശേഷം, കോവിഡ് സമയത്ത് നമുക്ക് നടത്താൻ പറ്റിയില്ല. അതിന് ശേഷം നടത്തുന്നതിലൊക്കെ ചെറിയ ചെറിയ അപാകതകളൊക്കെ സംഭവിച്ചതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ചെറിയ ഒരു ബുദ്ധിമുട്ടുകൾ, ഒരു ഉത്സവം എന്ന് പറയുമ്പോൾ അതിനെ സന്തോഷകരമായിട്ടാണ് വേണ്ടത്. പക്ഷേ അത് ചില സ്ഥലങ്ങളിൽ അതൊരു സന്തോഷമില്ലാത്ത രീതിയിലായി മാറിപ്പോകുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇല്ലാണ്ട് നോക്കുന്നതിന് വേണ്ടി നമ്മൾ ഓരോരുത്തരുടെയും പ്രവർത്തനമാണ് വേണ്ടത്. അത് നമ്മൾ വിചാരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. അത് എന്താ പറയുക, അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കിക്കൊണ്ട് നല്ല രീതിയിൽ നടത്താൻ നമുക്ക് സാധിക്കണം. പട്ടാമ്പി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് തന്നെ ഈ ആ, ദേശീയോത്സവം നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വൈസ് ചെയർമാൻ സൂചിപ്പിച്ചു, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ ശുചീകരണ തൊഴിലാളികളുടെയും ഹരിതകർമ്മസേനയുടെ എല്ലാവരും സഹായത്തോടു കൂടി ഏകദേശം നേർച്ച കഴിഞ്ഞ പ്രതീതിയേ ഇല്ല. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്ക് അത്രയും ഗംഭീരമായി നല്ല വൃത്തിയോ വൃത്തിയാക്കിയും കൊണ്ട് നല്ല രീതിയിലൊരു അവരുടെ പ്രയത്നം ഉണ്ടായതുകൊണ്ട് നല്ല രീതിയിൽ വൃത്തിയാക്കി.
Vice chairman T P Shaji, circle inspector Padmaraj, നഗരസഭാ സെക്രട്ടറി ബസി സെബാസ്റ്റ്യൻ, കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റി ഭാരവാഹികളായ കെ ആർ നാരായണസ്വാമി, അലി പൂവത്തിങ്കൽ, തഹസിൽദാർ ടി പി കിഷോർ, മറ്റു നഗരസഭാ കൗൺസിലർമാർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.